2004-ലാണ് ധനുഷിന്റെയും ഐശ്വര്യയുടെയും വിവാഹം കഴിഞ്ഞത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ശേഷം താരദമ്പതികൾക്ക് രണ്ട് മക്കൾ പിറന്നു, യാത്രയും ലിംഗയും. ഇരുവരുടെയും കരിയറിൽ തമ്മിൽ നല്ല രീതിയിൽ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ദാമ്പത്യം വിജയകരമായില്ല. 2022-ൽ ഞങ്ങൾ വേർപിരിയുകയാണ് എന്ന് ധനുഷും ഐശ്വര്യയും സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇക്കാലം വരെ ഇരുവരും നിയമപരമായി വിവാഹമോചനത്തിന് അപേക്ഷിച്ചിട്ടില്ല. മക്കളുടെ കാര്യത്തിൽ തുല്യ ഉത്തരവാദിത്തമാണെന്നും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നിക്കുമെന്നും മുൻപ് ധനുഷും ഐശ്വര്യയും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ അച്ഛനെയാണോ അമ്മയെയാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ മക്കൾ ലിംഗയ്ക്കും യാത്രയ്ക്കും കൃത്യമായ നിലപാടുകളുണ്ട്. വേർതിരിച്ച് കാണാൻ കഴിയില്ല, രണ്ടുപേരെയും ഞങ്ങൾക്ക് വേണം, രണ്ടുപേർക്കുമൊപ്പം ഞങ്ങളുണ്ടാവും എന്ന ആ തീരുമാനമാണ് അടുത്തിടെ വന്ന SOCIAL MEDIA പോസ്റ്റുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. വേർപിരിഞ്ഞതിന് ശേഷം യാത്രയും ലിംഗയും അമ്മ ഐശ്വര്യയ്ക്കൊപ്പമാണ് താമസം. എന്നിരുന്നാലും അച്ഛനൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യാറുണ്ട്. ഇക്കഴിഞ്ഞ പൊങ്കൽ അച്ഛനും കുടുംബത്തിനുമൊപ്പം അച്ഛന്റെ വീട്ടിൽ ആഘോഷിച്ച ചിത്രങ്ങളും വൈറലായിരുന്നു. ക്യാപ്റ്റൻ മില്ലറുടെ മ്യൂസിക് ലോഞ്ചിൽ അച്ഛനൊപ്പവും ലാൽ സലാമിന്റെ സംഗീത ലോഞ്ചിൽ അമ്മയ്ക്കൊപ്പവും യാത്രയും ലിംഗയും പങ്കെടുത്തു. വ്യത്യസ്ത പരിപാടികളിൽ അമ്മയ്ക്കും അച്ഛനുമൊപ്പം ഇടവും വലവുമിരിക്കുന്ന യാത്രയുടെയും ലിംഗയുടെയും ചിത്രങ്ങൾ സോഷ്യലിടത്ത് വൈറലായിരുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.